صلى عليك الله صلوات دائما، فالعز والفوز ليس إلا فيك. صلى عليك الله صلوات دائما، فالعز والفوز ليس إلا فيك.
പുതിയൊരു സൂര്യനുദിച്ചേ, പുതിയൊരു പുലരി ജനിച്ചേ, പുതുവർഷത്തിൻ പുതുമകളാലെ വീണ്ടും നാം ഒന്നിച്ചേ.
പുതിയൊരു സൂര്യനുദിച്ചേ, പുതിയൊരു പുലരി ജനിച്ചേ, പുതുവർഷത്തിൻ പുതുമകളാലെ വീണ്ടും നാം ഒന്നിച്ചേ.
اللهم وإلى حضرة أرواح أزواجه الطاهرات أمهات المؤمنين، وإلى حضرة أرواح أصحابه البدريين والعربيين والخندقيين والحنينين والسقوف رضوان الله تعالى عن كل واحد منهم أجمعين، وإلى حضرة
ഉമ്മയുണർന്നു ഒരുക്കി തന്നു ഉന്മേഷത്താൽ മദ്രസയിൽ. ഉമ്മ പിണങ്ങാതെപ്പോഴും നാം ഉള്ളിൽ ശ്രദ്ധ പുലർത്തേണം.
ഉമ്മയുണർന്നൊരുക്കി തന്നു ഉന്മേഷത്താൽ മദ്രസയിൽ.
أرواح المعصومين يا رب العالمين. اللهم اجعل قبورنا وقبورهم روضة من رياض الجنة، ولا تجعل قبورنا وقبورهم حفرة في ديننا ودنيانا.
ഉമ്മ പിണങ്ങാതെപ്പോഴും നാം ഉള്ളിൽ ശ്രദ്ധ പുലർത്തേണം. പുതിയൊരു സൂര്യനുദിച്ചേ, പുതിയൊരു പുലരി ജനിച്ചേ, പുതുവർഷത്തിൻ പുതുമകളാലെ വീണ്ടും നാം ഒന്നിച്ചേ.
اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم بارك.
ഉസ്താദിൻ തിരുമൊഴികൾ കേൾക്കാൻ നന്നായി കാത് തുറക്കേണം. നല്ലത് കേൾക്കും നേരത്തെല്ലാം മലക്ക് പ്രാർത്ഥന ചെയ്യുന്നു.
ഉസ്താദിൻ തിരുമൊഴികൾ കേൾക്കാൻ നന്നായി കാത് തുറക്കേണം. നല്ലത് കേൾക്കും നേരത്തെല്ലാം മലക്ക് പ്രാർത്ഥന ചെയ്യുന്നു. പുതിയൊരു സൂര്യനുദിച്ചേ, പുതിയൊരു പുലരി ജനിച്ചേ, പുതുവർഷത്തിൻ പുതുമകളാലെ വീണ്ടും നാം ഒന്നിച്ചേ.
ഖുർആനിൻ തിരുവചനം നമ്മൾ കൽബിൽ തന്നെ നിറക്കേണം. നന്നായോതുമ്പോൾ തന്നെ നാം നല്ലവരാകാൻ നോക്കേണം.
ഖുർആനിൻ തിരുവചനം നമ്മൾ കൽബിൽ തന്നെ നിറക്കേണം. നന്നായോതുമ്പോൾ തന്നെ നാം നല്ലവരാകാൻ നോക്കേണം. പുതിയൊരു സൂര്യനുദിച്ചേ, പുതിയൊരു പുലരി ജനിച്ചേ, പുതുവർഷത്തിൻ പുതുമകളാലെ വീണ്ടും നാം ഒന്നിച്ചേ.
മതവിധികൾ നാം പഠിച്ചിടുമ്പോൾ നിസ്കാരം ശരിയാക്കേണം. പ്രാർത്ഥനയെല്ലാം മനസ്സിലോർത്ത് മറന്നിടാതത് ചൊല്ലേണം.
മതവിധികൾ നാം പഠിച്ചിടുമ്പോൾ നിസ്കാരം ശരിയാക്കേണം. പ്രാർത്ഥനയെല്ലാം മനസ്സിലോർത്ത് മറന്നിടാതത് ചൊല്ലേണം. പുതിയൊരു സൂര്യനുദിച്ചേ, പുതിയൊരു പുലരി ജനിച്ചേ, പുതുവർഷത്തിൻ പുതുമകളാലെ വീണ്ടും നാം ഒന്നിച്ചേ.
സന്തോഷത്തിൻ വീടാം സ്വർഗം നമുക്ക് നാളെ ലഭിക്കണം. കത്തും നരകത്തീയിൽ നിന്നും രക്ഷ തരൂ നീ റഹ്മാനെ.
സന്തോഷത്തിൻ വീടാം സ്വർഗം നമുക്ക് നാളെ ലഭിക്കണം. കത്തും നരകത്തീയിൽ നിന്നും രക്ഷ തരൂ നീ റഹ്മാനെ. പുതിയൊരു സൂര്യനുദിച്ചേ, പുതിയൊരു പുലരി ജനിച്ചേ, പുതുവർഷത്തിൻ പുതുമകളാലെ വീണ്ടും നാം ഒന്നിച്ചേ. പുതിയൊരു സൂര്യനുദിച്ചേ, പുതിയൊരു പുലരി ജനിച്ചേ, പുതുവർഷത്തിൻ പുതുമകളാലെ വീണ്ടും നാം ഒന്നിച്ചേ. പുതിയൊരു പുലരി ജനിച്ചേ, പുതുവർഷത്തിൻ പുതുമകളാലെ വീണ്ടും നാം ഒന്നിച്ചേ. പുതിയൊരു സൂര്യനുദിച്ചേ, പുതിയൊരു പുലരി ജനിച്ചേ, പുതുവർഷത്തിൻ പുതുമകളാലെ വീണ്ടും നാം ഒന്നിച്ചേ.